കോട്ടയത്ത് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ ബി ജെ പി നേതാവ് പോലീസിന്റെ പിടിയിലായി. B J P Vellur panchayat committee president S Manoj കുമാറാണ് മുക്കുപണ്ടം പണയം വെച്ച കേസിൽ പോലീസിന്റെ പിടിയിലായത്. കടുത്തുരുത്തി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ വെള്ളൂർ ശാഖയിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയാണ് ഇയാൾ തട്ടിപ്പ് നടത്തി സ്വന്തമാക്കിയത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറെ രസകരമായ സംഭവം, ഈ മനോജ് കുമാർ ബി ജെ പിയുടെ സൈബർ ഇടങ്ങളിലെ ഒരു പോരാളി കൂടിയാണ്. സി പി എമ്മിനെതിരെയും കോൺഗ്രസിനെതിരെയും ഒക്കെ നിരന്തരമായി പ്രചാരണങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പരിശോധിക്കുകയാണെങ്കിൽ വളരെ രസകരമായ ഒരു സംഭവം കാണാൻ സാധിക്കും. മുൻപ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയ സമയത്ത് ആ ഒരു വാർത്ത സ്വന്തം പ്രൊഫൈലിലേക്ക് പങ്കുവെച്ചുകൊണ്ട് ഇയാൾ അതിന് അടിക്കുറിപ്പ് നൽകിയത് ഇനി ഇത് മുക്കുപണ്ടമാണ് എന്ന് പറയരുത് എന്നായിരുന്നു. ആ നേതാവിനെ തന്നെയാണ് ഇപ്പോൾ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ രസകരമായ സംഭവം. മനോജ് കുമാർ തന്നെ മുക്കുപണ്ടം പണയം വെച്ച കേസിൽ പിടിയിലായതോടെ അയാളുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതാണെങ്കിലും കടുത്തുരുത്തി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ വെള്ളൂർ ശാഖയിലാണ് ഇയാൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി പണം കൈപ്പറ്റിയത്. സ്വർണമാണ് എന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നാൽപ്പത്തിയെട്ട് ഗ്രാം വരുന്ന ആറ് വളകൾ പണയം വെച്ച് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇയാൾ തട്ടിയെടുത്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പതിനാറ് ഗ്രാം തൂക്കം വരുന്ന രണ്ട് വളകൾ പണയം വെച്ച് അറുപത്തി മൂവായിരം രൂപയുമാണ് ഇയാൾ തട്ടിയെടുത്തത്. അങ്ങനെ രണ്ട് തവണയായി എട്ട് പവന്റെ മുക്കുപണ്ടം പണയം വെച്ച് നടത്തിയ തട്ടിപ്പിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയാണ് ഈ മനോജ് കുമാർ ബാങ്കിനെ കബളിപ്പിച്ച് കൈക്കലാക്കിയത്. ബാങ്കിന് പലിശ അടക്കം രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ബാങ്കിന്റെ പഴയ അപ്രൈസർക്ക് പകരം എത്തിയ പുതിയ അപ്രൈസർ കഴിഞ്ഞ ദിവസം ബാങ്കിലെ സ്വർണ്ണാഭരണങ്ങൾ പരിശോധിക്കുന്നതിനിടെയാണ് ഈ മനോജ് പണയം വെച്ചത് മുക്കുപണ്ടമാണ് എന്നുള്ളത് കണ്ടെത്തിയത്. തുടർന്ന് ഇത് ബാങ്ക് സെക്രട്ടറി അടക്കം അറിയിക്കുകയായിരുന്നു. ബാങ്ക് ഇയാളുമായി ഒരു ചർച്ച നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ തട്ടിപ്പ് നടത്തിയ പണം തിരിച്ചടയ്ക്കാൻ ബാങ്ക് ഇയാളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പണം തിരിച്ചടയ്ക്കാൻ ഈ മനോജ് തയ്യാറായില്ല. താൻ പിടിയിലാകില്ല എന്നൊരു അമിതമായ ആത്മവിശ്വാസമാണ് അയാൾക്കുണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പണം തട്ടിപ്പ് നടത്തിയ പണം തിരിച്ചടയ്ക്കാൻ ഇയാൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഈ ബാങ്ക് സെക്രട്ടറി പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുന്നത്. ബാങ്ക് സെക്രട്ടറി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെള്ളൂർ പോലീസ് ഇയാൾക്കെതിരെ കേസ് എടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഇന്നലെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഇയാളെ പോലീസ് കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ സമാനമായ രീതിയിൽ മറ്റു സ്ഥലങ്ങളിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയവും ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും ബി ജെ പി ഉന്നത നേതാക്കളുമായി വരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് ഈ എസ് മനോജ് കുമാർ. ഇയാൾ നാളുകളായി ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്, പ്രാദേശിക നേതാവാണ്. സൈബർ ഇടങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടി നിരന്തരം പോരാട്ടങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയതിന്, ബാങ്കിനെ കബളിപ്പിച്ച പണം സമ്പാദിച്ചതിന് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയാണ് ഇയാൾ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്തത്. എന്താണെങ്കിലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. അല്പസമയത്തിനകം തന്നെ മനോജ് കുമാറിനെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.